നമസ്കാരം. K S R T C driver യദുവും മേയറും സച്ചിൻ ദേവും അടക്കമുള്ള അന്നത്തെ ആ ഒരു വിഷയത്തിന്റെ ഏറ്റവും വലിയ അപ്ഡേറ്റ് എന്താണ് എന്ന് ധാരാളം പേർ കമന്റുകളിൽ ചോദിക്കുന്നു. ചിലരൊക്കെ വാട്സപ്പിൽ ചോദിക്കുന്നു, ചിലരൊക്കെ നേരിട്ട് വിളിച്ച് ചോദിക്കുന്നു. ഈ വീഡിയോ അതിനെക്കുറിച്ചാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി രാത്രി ഒരു ഒൻപത് മണിയോട് കൂടിയാണ് തിരുവനന്തപുരത്ത് വെച്ച് ഈ സംഭവം നടക്കുന്നത്. അന്ന് തന്നെ യദു സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണ്, കന്റോൺമെന്റ് സ്റ്റേഷനിൽ പരാതി എഴുതി കൊടുത്തതാണ്, രേഖാമൂലം എഴുതി കൊടുത്തതാണ്. പക്ഷേ ആ പരാതി സ്വീകരിച്ചിരുന്നില്ല എന്നും, എന്നാൽ ആ പരാതി ആ യദു എഴുതി കൊടുത്ത പരാതി ഫോട്ടോ എടുത്ത് മേയർക്ക് അയച്ചു കൊടുത്തിട്ട് ആ അതിന് ബദലായി പിറ്റേന്ന് മേയർ ഒരു പരാതി യദുവിനെതിരെ കൊടുക്കുകയും ആ പരാതി ആദ്യം എടുക്കുകയും യദുവിന്റെ പരാതി മൂലയ്ക്ക് വെച്ചിരിക്കുകയും ചെയ്തതാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ കണ്ടത്. പിന്നീട് യദു കോടതിയിലേക്ക് പോവുകയും കോടതിയുടെ നിർദ്ദേശപ്രകാരം പിന്നെ ആ യദു കൊടുത്ത പരാതി എടുക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും മേയറുടെ കേസിന്റെ കൗണ്ടർ കേസായി അത് മാറി. പിന്നെ രണ്ട് പോലീസ് സ്റ്റേഷനുകളിലായി ഈ കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് നിലവിൽ വന്നത്. പക്ഷേ ഈ രണ്ട് പോലീസ് സ്റ്റേഷനിലെ അന്വേഷണം എന്ന് പറയുന്നത് ഒരേ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മേലുദ്യോഗസ്ഥന്റെ കീഴിൽ ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് പോകുന്നത് നമുക്കറിയാമല്ലോ. ഒരു വശത്ത് ഭരണകൂടമാണ്, മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിന്റെ പാർട്ടിയാണ്, അതുപോലെ എം എൽ എ ആണ്, അതുപോലെ മേയറാണ്, മറ്റുള്ളവരാണ്. മറുഭാഗത്ത് ഒരു സാധാരണക്കാരനായ ഒരു K S R T C M panel ഒരു താൽക്കാലിക ജീവനക്കാരനാണ്, സാധുവാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമില്ലാത്ത ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായും അത് ഏതൊക്കെ വിധത്തിൽ പോകും എന്ന് നമുക്കറിയാം. ആ ഒരു അവസരത്തിലാണ് ആ ചെറുപ്പക്കാരന് വേണ്ടി, യദുവിന് വേണ്ടി കേരളം മുന്നിട്ടിറങ്ങുന്നത്. അത് കേരളത്തിലെ പൊതു സംസാരം അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ വികാരം. എന്നാൽ നിയമപരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് അത് എവിടേക്കും എത്താത്ത ഒരു സാഹചര്യത്തിൽ യദു കോടതി വഴി കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നു. അതേസമയം മേയർ യദുവിനെതിരെ കൊടുത്ത കേസ്, യദുവിന് യദു എന്തോ ലൈംഗിക ആക്ഷേപം കാണിച്ചെന്നോ പിന്നാലെ ഓടിച്ചെന്നോ ഒക്കെ പറഞ്ഞ കാറ് കാറിന്റെ പിന്നാലെ ഓടിച്ച് അപകടപ്പെടുത്തുന്ന വിധത്തിൽ വാഹനം ഓടിച്ചെന്നോ അത് ഇടിക്കാൻ ശ്രമിച്ചെന്നോ ഒക്കെ പറയുന്ന കുറെ പരാതികളുണ്ട്. ആ പരാതിയിന്മേലുള്ള അന്വേഷണം ദ്രുതഗതിയിൽ നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. വളരെ അടുത്ത സമയത്ത് തന്നെ അത് സംബന്ധിച്ചുള്ള പൂർണ്ണമായ റിപ്പോർട്ട് പോലീസ് കോടതിയിലേക്ക് എത്തിക്കും എന്നാണ് മനസ്സിലാകുന്നത്. അതായത് യദു പ്രതിയായിട്ടുള്ള മേയർ കൊടുത്തിട്ടുള്ള കേസിൽ യദു പ്രതിയാണ്, യദു പ്രതിയായിട്ടുള്ള കേസുകൾ മുഴുവൻ അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് വളരെ അടുത്ത ദിവസങ്ങളിൽ. അങ്ങനെയാണ് ഞാൻ അറിയുന്നത്. അതേസമയം തന്നെ യദുവിന്റെ കേസ്, യദു കൊടുത്ത കേസ് ഒന്നും ആയിട്ടില്ല. ഒന്നും ആയിട്ടില്ല എന്ന് മാത്രമല്ല, യദുവിന്റെ പരാതിയും കണ്ടക്ടറുടെ മൊഴിയും ഒരു കഷ്ണം പേപ്പറുമായി അതങ്ങനെ വിശ്രമിക്കുകയാണ്. കോടതിയിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു അന്വേഷണ പേപ്പറും കൊണ്ട് കോടതിയിലേക്ക് അവർ ചെല്ലും. ആ ഒരു പേപ്പർ കൂടി ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യും. അന്വേഷിക്കാൻ കോടതി പറയും. വീണ്ടും ഇവർ വന്ന് അവിടെ ഇരിക്കും. അന്വേഷിക്കുന്നില്ല എന്ന് യദു വീണ്ടും കോടതിയിൽ പറയുമ്പോൾ വീണ്ടും ഒരു അന്വേഷണ പേപ്പർ എടുക്കും. ഇങ്ങനെ ഓരോ പേപ്പർ ഓരോ പേപ്പർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നിലവിലുള്ള യദുവിന്റെ കേസിന്റെ സ്ഥിതി. അത് എവിടെയും എത്തില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയാണ്. അതായത് യദു കൊടുത്ത കേസ് എവിടെയും എത്താൻ പോകുന്നില്ല.
അതാണ് നിലവിലെ അവരുടെ ഭരണ സ്വാധീനവും മറ്റും എല്ലാം. അതിന് ജനങ്ങൾ പ്രതികരിക്കണം, ജനങ്ങൾ ശബ്ദിക്കണം, എന്നാൽ മാത്രമേ പറ്റൂ. ഇവിടെ ഭരണകൂട ഭീകരത നിലനിൽക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ പൗരന്മാർക്ക് വേണ്ടി യാതൊരു നീതിയും ഇവിടെ നടപ്പിലാകുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് യദു എന്ന ചെറുപ്പക്കാരൻ. മേയർ കൊടുത്ത കേസിൽ ഇവിടെ യദുവിനെ അധികം വൈകാതെ കോടതിയിൽ അതിന്റെ വിചാരണ മറ്റു കാര്യങ്ങളും പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. കോടതിയിൽ ആ കേസ് എങ്ങനെ ഇരിക്കും എന്നുള്ളത് പിന്നീടുള്ള വിഷയമാണ്. കാരണം നമുക്കറിയാം, ഇപ്പോഴത്തെ A D G P Shajan Scaria P V Anvar കേസിൽ സംസാരിക്കുന്നത് പോലെ സംഭവിക്കുന്നത് പോലെ ഇപ്പൊ ഷാജൻ സ്കറിയക്കെതിരെ കേസ് കൊടുത്തപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ പോലീസുകാർ ആ മറ്റുള്ള മന്ത്രിമാരും അതല്ലെങ്കിൽ ബന്ധപ്പെട്ട എം എൽ എമാരും മേയർമാരും ഒക്കെ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്ന ആ അതനുസരിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന അനുസരിച്ച് മാത്രമേ അവർ കേസെടുക്കുള്ളൂ, അന്വേഷിക്കുള്ളൂ, റിപ്പോർട്ട് സമർപ്പിക്കുള്ളൂ. പക്ഷെ അതിന്റെ രണ്ടാം ഘട്ടം അങ്ങനെയല്ല. പിന്നീട് കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ പോലീസിന് ആ ഈ പറഞ്ഞ കാര്യങ്ങൾ പോലെ നടത്താൻ കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കോടതിയുടെ മേൽനോട്ടത്തിൽ കാര്യങ്ങൾ പോകുമ്പോൾ ഇവിടെ പോലീസ് വെള്ളം കുടിക്കും. അതുകൊണ്ട് തന്നെ പോലീസ് അതിനുവേണ്ടിയുള്ള വഴിവിട്ട കാര്യങ്ങളൊന്നും ചെയ്ത് വെക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ മേയറും എം എൽ എയും വാദിയായിട്ടുള്ള കേസിലും ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ വരാൻ, പോലീസിനെതിരെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പോലീസ് ചെയ്തിട്ടുണ്ടാകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ വിശ്വാസമാണ്. റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല, ഞാനത് നിങ്ങളോട് തുറന്നു പറയട്ടെ. റിപ്പോർട്ടും മറ്റു കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, കാണാൻ സാധ്യതയുമില്ല. ഇവിടെ മേയർ കൊടുത്ത കേസിൽ യദുവിനെ കൊടുക്കുമ്പോൾ നേരെ മറിച്ച് യദു എന്ന ചെറുപ്പക്കാരനാണ് ഇവിടെ നീതി അർഹിക്കുന്നതെന്നും യദുവാണ് ആദ്യം പരാതി കൊടുത്തതെന്നും യദുവാണ് ഇവിടെ നിരപരാധിയെന്നും എല്ലാവർക്കും അറിയാം. അത് അറിയാമായിരുന്നിട്ടും യദുവിന്റെ പരാതി എവിടെയും എത്തുന്നില്ല, എത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ കേരളത്തിലെ നമ്മൾ സാധാരണക്കാരായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. ഇവിടെ ഓർഡിനറി kerala എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പും ഇപ്പുറത്ത് സംസാരിക്കുന്ന ഒരു സാബു കുട്ടട്ടിയും പിന്നെ ആരൊക്കെയോ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവിടെ ഉള്ളത്. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം യദുവും കേവലം ഒരു വാർത്ത മാത്രമാണ്. നമുക്കറിയാമല്ലോ, കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ കഴിഞ്ഞു പോയത്. ഈ സമീപത്ത് നടന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചിട്ടുള്ള, ഒരുപാട് പേർ ഭവനരഹിതരായിട്ടുള്ള ഒരു വലിയ ദുരന്തം. ആ ദുരന്തം പോലും നമുക്ക് ഒന്നോ രണ്ടോ മറ്റു വിഷയങ്ങൾ വന്നപ്പോൾ അത് മുങ്ങിപ്പോയി. ഇപ്പൊ സിനിമാ മേഖലയിലുള്ള വിഷയം വന്നപ്പോൾ അത് മുങ്ങിപ്പോയി. അതിന് അതിനെയും കൂടി മുക്കാൻ അതൊരു പക്ഷേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മേലേക്ക് എത്തും എന്നുള്ള സാഹചര്യം വന്നപ്പോൾ അത് മാറ്റിയിട്ട് പുതിയ വിവാദം വന്നിരിക്കുകയാണ്. അപ്പോ ആ പുതിയ വിവാദത്തിന്റെ കൂടെയാണ് ഇന്ന് മീഡിയകൾ മുഴുവൻ. ആ സമയത്തും ഡിഫറന്റ് ആംഗിൾസും അതുപോലെ ഒരു വിഭാഗവും ഇന്നും യദുവിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ മാത്രമാണ് യദുവിന് വേണ്ടി ഇന്ന് ശബ്ദിക്കുന്നത് എന്ന് പറയാം. പിന്നെ യദുവിന്റെ വക്കീലും വളരെ ആത്മാർത്ഥമായി തന്നെയാണ് യദുവിന്റെ വക്കീൽ കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. അന്തിമ വിജയം യദുവിന് തന്നെയായിരിക്കും എന്നാണ് എന്റെയും പ്രതീക്ഷ, വക്കീലിന്റെയും ആത്മവിശ്വാസം. ഇന്നത്തെ നമ്മളൊരു പശ്ചാത്തലം പരിശോധിക്കുകയാണെന്നെങ്കിൽ ആരൊക്കെ അനീതി പ്രവർത്തിച്ചിട്ടുണ്ടോ അവർക്ക് തിരിച്ചടി ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോ നമ്മുടെ എ ഡി ജി പി തന്നെ മറുനാടൻ ഷാജൻ സ്കറിയയെ ചെറിയ ഓട്ടോ എന്നല്ല ഓടിച്ചത്. ആ ഓട്ടം ഓടിച്ചത് കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തെ തിരിച്ച് അതുപോലെ ഓടിക്കുന്ന ഒരു കാലഘട്ടം ഇവിടെ വന്നിട്ടുണ്ട്. ഇതേ ഒരു സിറ്റുവേഷൻ തിരിച്ചു വരും. നാളെ മേയറും എം എൽ എയും ഇതേ അവസ്ഥയിൽ ഈ യദുവിനെ ഇന്നത്തെ ഓടിക്കുന്ന ആ ഓടിക്കത്തെ തിരിഞ്ഞോടുന്ന ഒരു സാഹചര്യം വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞാനതാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നീതി എന്നത് എനിക്കും നിങ്ങൾക്കും സാധാരണക്കാരെ നമ്മൾക്കും ഒരുപാട് അകലെയാണ്. അതുകൊണ്ട് നമ്മൾ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരുമിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും യദു എന്നല്ല ഒരു ചെറുപ്പക്കാരനും നീതി ലഭിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് കേരളത്തിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ യദുവിലൂടെ കേരളത്തിലെ എല്ലാ സാധാരണക്കാർക്കും നീതി ലഭ്യമാക്കാനും സാധിക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മീഡിയകൾ അവരുടെ റീച്ചിന് വേണ്ടിയിട്ടും അവരുടെ പണത്തിന് വേണ്ടിയിട്ടും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും പണിയെടുക്കുമ്പോൾ സാധാരണക്കാരന്റെ നിലനിൽപ്പിന് പണിയെടുക്കാൻ സാധാരണക്കാരൻ തന്നെ ഉള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും വേണം. അതുകൊണ്ടാണ് ഇപ്പോഴും യദുവിന് വേണ്ടി ഞാൻ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭരണകൂടം മറന്നു പോകുന്നത് ഇവിടെ പൗരന്മാരില്ല എന്നുണ്ടെങ്കിൽ, ഇവിടുത്തെ വോട്ടർമാരില്ല എന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നതാണ്. ആ ഒരു വസ്തുത മറന്നുകൊണ്ടാണ് അവർ ഈ സാധാരണക്കാരന്റെ മണ്ടയിൽ കുതിര കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ യദു എന്ന ചെറുപ്പക്കാരന്റെ മണ്ടയിൽ ഇങ്ങനെ കുതിര കയറുമ്പോഴും അവർ മനസ്സിലാക്കാത്തതും മറന്നു പോകുന്നതും അത് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ അങ്ങനെ നടിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഏതായാലും ഇവിടെ എന്തായി യദുവിന്റെ അപ്ഡേഷൻ എന്ന് ചോദിക്കുന്നവരോട്, യദുവിന്റെ കേസ് നിലവിൽ യദു കൊടുത്ത കേസ് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ പോലീസ് ആ കേസ് റെഫർ ചെയ്ത് കോടതിയിലേക്ക് വിടണം, അതല്ലെങ്കിൽ അവർ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം. ഇത് രണ്ടും അവർ ചെയ്തിട്ടില്ല, ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. അവർ അന്വേഷണം അനന്തമായി നീട്ടിക്കൊണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റാൻ നമുക്ക് ആവശ്യപ്പെടേണ്ടി വരും. ഹൈക്കോടതിയിലേക്ക് പോകുന്നുണ്ട്, അതിന്റെ കാര്യം ഒന്നുമായിട്ടില്ല. ഇവിടെ താഴെ കോടതികളിൽ വ്യക്തമായി അതിന്റെ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. ചില കോടതികൾ അവധിയാണ്, അവധി അവധി കഴിഞ്ഞിട്ട് വന്നപ്പോൾ അതിന്റെ ഡേറ്റ് നീട്ടി വച്ചിട്ടുണ്ട്. ആ അവധികളൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടും അങ്ങോട്ട് വെച്ചിട്ടും ഒക്കെ ഇനി മറ്റു കാര്യങ്ങൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. യഥാസമയം അത്തരം വിവരങ്ങളെല്ലാം നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കും. ഏതായാലും കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക. ഇവിടെ നീതി പുലരുന്നതിന് വേണ്ടി ഇവിടെ ഒരു പറ്റം രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലാളികൾക്ക് വേണ്ടിയിട്ടും അല്ലാത്തവർക്കും വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ നീതി സംവിധാനം അല്ലെങ്കിൽ നിയമ സംവിധാനം നിലനിൽക്കുന്നത് എന്നുള്ള ധാരണ മാറാൻ വേണ്ടി ഇവിടുത്തെ സാധാരണക്കാരായ നമ്മളെല്ലാം വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഒരുമിക്കണം. യദു എന്ന ചെറുപ്പക്കാരൻ അതിനൊരു പ്രതീകമായിട്ടാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. അത് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സാധാരണക്കാർക്കും വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നമ്മുടെ വോട്ടാണ്, നമ്മുടെ ശബ്ദമാണ് ഈ അധികാരികളെ അവിടെ കയറ്റി ഇരുത്തിയേക്കുന്നതെന്നും അത് മാത്രമല്ല അവർ നമുക്ക് വേണ്ടി നമ്മുടെ ദാസപ്പണി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ നിയോഗിച്ചിട്ടുള്ളതെന്നും അവരെ ഓർമ്മപ്പെടുത്തണം. ഇപ്പൊ ഒരു പക്ഷെ അവർക്ക് അറിയില്ല, അവർക്ക് അറിയാത്തത് കൊണ്ടാണ് അവർ ഇമാതിരി നമ്മളോട് പെരുമാറുന്നത്. ആ പെരുമാറ്റം തെറ്റാണ് എന്ന് നമ്മൾ തന്നെയാണ് അവരെ ബോധ്യപ്പെടുത്തേണ്ടത്.